Hello friends, welcome to Riya's Kitchen Vibes. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള മട്ടൻ കറിയാണ്. ക്രിസ്മസിന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ലഞ്ചിൻ്റെ കൂടെ ഒരുപോലെ പോകുന്ന സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കറിയാണിത്. അപ്പൊ ഇതെങ്ങനെയാ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ മട്ടൻ ഒന്ന് വേവിച്ചെടുക്കണം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഒരു കുക്കറിലേക്ക് മാറ്റാം. വിനാഗിരി ഉപ്പ് ഉപയോഗിച്ചാണ് മട്ടൻ കഴുകിയെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളിയും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഏഴെട്ട് കുരുമുളക്, ഒരു ബേ ലീഫ്, തക്കോലത്തിന്റെ ഒരു ചെറിയ കഷ്ണം, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിവിടെ മട്ടൻ കുറച്ചധികം വെള്ളം ഒഴിച്ചാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. സാധാരണ ഒരു അരക്കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചാണ് വേവിച്ചെടുക്കുന്നത്. പക്ഷെ ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ ചാറ് കിടന്ന് കുറുകി മട്ടൻ കറിയായി വരുമ്പോഴാണ് കൂടുതൽ രുചിയായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന മട്ടന്റെ അനുസരിച്ചും കുക്കറിന്റെ ഒക്കെ അനുസരിച്ച് വെന്ത് വരുന്ന സമയം വ്യത്യാസപ്പെട്ടിരിക്കും. അത് നോക്കി ചെയ്തോണേ. മട്ടൻ വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ സവോള വഴറ്റിയെടുക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം അഞ്ചാറ് വലിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരിടത്തരം കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി ഉണ്ടിത്. ഇനി ഇതൊന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കരുത്. മട്ടൻ വേവിച്ച സമയത്ത് ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. സവോള നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് തക്കാളി വെന്ത് വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പൊ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടേബിൾ സ്പൂണിലും കുറച്ച് കൂടുതൽ ഗരം മസാല. ഇത്രയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ മസാലയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ചേർത്ത് കൊടുക്കാം. മട്ടൻ ആ ഗ്രേവിയോട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മട്ടൻ ഈ ചാറി കിടന്ന് നന്നായിട്ട് കുറുകി വരണം. ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുറച്ചുകൂടെ വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. അളവ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാവുന്നതാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അടച്ചു വെച്ച് വേവിക്കേണ്ടവർക്ക് അങ്ങനെ വേവിച്ചെടുക്കാവുന്നതാണ്. ഗ്രേവിയോട് കൂടെ തന്നെ ഉപയോഗിക്കണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇവിടെ കുറച്ചുകൂടെ ഒന്ന് ചാറ് കുറുകി കിട്ടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ ഒന്ന് ചാറ് കുറുക്കി എടുക്കുവാണ്. ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രേവി കുറുകി പോവും. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു രുചി ഈ കറിക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഗ്രേവി എല്ലാം നന്നായിട്ട് കുറുകി അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട്. ആ കളർ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. മട്ടൺ ഇഷ്ടമുള്ളവരെല്ലാം ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് അപ്പത്തിന്റെ കൂടെ ആണേലും സൂപ്പറാണ്, ഇനി ചോറിന്റെ കൂടെ ആണേലും നല്ലതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഇനി ഒരു അടിപൊളി ഡിഷുമായിട്ട് നമുക്ക് കാണാം. Thanks for watching.